മക്കളെ, നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടോ, തിരുവനന്തപുരത്തെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ മാറി പാക്ക് ചെയ്ത് ഇനി പോവാൻ നിൽക്കുകയാണ്. അപ്പൊ ഇത് കംപ്ലീറ്റ് നമ്മൾ ഷീറ്റ് അടിച്ച് ആ ഒന്ന് കാണിച്ചു കൊടുത്തടാ മൊത്തത്തിലെന്നുള്ളത്. മൊത്തത്തിൽ കണ്ട 3.5-ന്റെ ഷീറ്റ് അടിച്ചിട്ടുണ്ട്. പാത്തി യൂറോ ഗാർഡിന്റെ ആണ് അടിച്ചിട്ടുള്ളത്. അതുപോലെ പൈപ്പ് കൊടുത്തിട്ടുള്ളത് കഴുക്കോലിന് 3.5, പട്ടിക 1.75-ന്റെ 16 ഗേജ്, 3.5-ന്റെ 16 ഗേജിനാണ് അപ്പോളിന്റെ എടുത്തിട്ടുള്ളത്. പിന്നെ കാലിന് കൊടുത്തിട്ടുള്ളത് 3 ഇഞ്ചിന്റെ GIന്റെ പൈപ്പാണ് കേട്ടോ. 10 അടി ഹൈറ്റ് ഏകദേശം വരുന്നുണ്ട്. 10 അടി കൊടുക്കാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഈ ഒരു സൈഡിൽ ഒരു കോണി റൂം വരുന്നുണ്ട്. അപ്പൊ അതിന്റെ മുകളിലൂടെ പോകാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കട്ടിങ് വിട്ട് ഒരു മുഖപ്പ് പോലെ ചെയ്യണം. അപ്പൊ അത് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ പ്ലേറ്റ് ഒക്കെ അടിച്ചിട്ടുണ്ട്. ഇതിന് ഈ ഒരു ഹൈറ്റിന് ഇതിൽ ബാലൻസ് കിടക്കുന്നതാണ്. ഈ ഒരു ഹൈറ്റിന് കോൺക്രീറ്റ് ചെയ്യാണ്ട് കാല് ഒരു 8 ഇഞ്ചിന്റെ ഒരു ബോക്സ് പോലെ എല്ലാ കാലുകളും കോൺക്രീറ്റ് ചെയ്യാണ്ട് ഒരു 8 അടി ഗ്യാപ്പിനാണ് കേട്ടോ നമ്മൾ കാല് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ മെയിനായിട്ട് വരുന്ന അടുത്ത കമന്റുകൾ, നെഗറ്റീവ് കമന്റുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പുറത്തേക്കുള്ള പ്രൊജക്ഷൻ, പുറത്തേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത് 2 അടിയാണ്. കഴുക്കോല് തള്ളിച്ച 2 അടിയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പാത്തിന് ഒരു 6 ഇഞ്ച് വരുമ്പോൾ നമുക്ക് 2.5 അടി തള്ളിച്ചാൽ നമുക്ക് ആകെ കിട്ടുന്നുള്ളൂ കേട്ടോ. അത് 2.5 അടി കൊടുക്കാൻ കാരണം വേറെ ഒന്നല്ല, നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ ഗ്യാപ്പില്ല. ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ആകെ വന്നിട്ടുള്ളത് സൺസൈഡിന്റെ തൂക്കമുള്ളൂ, 2 അടി ഗ്യാപ്പാണ് വരുന്നത്. അപ്പുറത്ത് വേറെ സ്ഥലമാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ 2 അടി പ്രൊജക്ഷൻ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ കറക്റ്റ് തൂക്കാണ്, ഈ പാത്തിന്റെ എൻഡ് കറക്റ്റ് അപ്പുറത്തെ മതിലിന്റെ തൂക്കാണ്. അപ്പൊ അതാണ് അങ്ങനെ അടിച്ചിട്ടുള്ളത്. അപ്പൊ പിന്നെ 3 സൈഡിൽ നീളം കൂട്ടിയിടാന്ന് വിചാരിച്ച്, അപ്പൊ നമുക്ക് ഏരിയ കിട്ടും, പക്ഷെ അത് വൃത്തി ഉണ്ടാവൂല. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ ആ പരിപാടി ഒഴിവാക്കിയിട്ട് ഒക്കെ ഒരേ സ്ക്വയറിലാണ് അടിച്ചിട്ടുള്ളത്. ഇനി ഇതിൽ ഡിസൈൻ ചെയ്യാണ്ട് ഒരു ഈ ഒരു ഹൈറ്റിന് ചിലപ്പോൾ AC block വെച്ച് കിട്ടും. അപ്പൊ ചാറ്റലിന്റെ പ്രശ്നങ്ങളില്ല. ഇപ്പൊ ഇന്ന് ഫുള്ള് മഴയായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ നമുക്ക് എടുക്കാൻ ആകെ വന്നിട്ടുള്ളത് ഒരു 1.5-ന്റെ മീതെ, ഒരു 1.60 മെറ്റീരിയലിന്റെ കോസ്റ്റ് വന്നിട്ടുണ്ടാവും കേട്ടോ. നല്ല സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്, എല്ലാം നല്ല ഇതിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് വരുന്നത് രണ്ടാം നിലന്റെ മുകളിലാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിന്റെ മുകളിലാണ് വരുന്നത്. ഒരു 10 അടി ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കാരണം തന്നെ നമുക്ക് പണി കുറച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. താഴത്തുനിന്ന് ഷീറ്റ് കയറണം, പൈപ്പ് കയറണം. നമ്മൾ 27 രൂപ സ്ക്വയർ ഫീറ്റ് ലേബറിനാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. മെറ്റീരിയൽ മൊത്തം നമുക്ക് പാർട്ടി എടുത്ത് തന്നിട്ടുള്ളതാണ്. അപ്പോൾ നല്ല സ്ട്രോങ്ങിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. അപ്പോൾ ഈ വർക്ക് ചെയ്യുന്നതിന്റെ ഫുൾ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.